വിശമിഷയ്ക്ക് സ്ഥിതി ആയിരിക്കട്ടെ അപസ്തോല പ്രവർത്തനം പതിനാലാം അധ്യായം പൗലോസ് ഇക്കോണിയത്തിൽ അവർ ഇക്കോണിയത്തിലെ യഹൂദരുടെ സിനകളിൽ പ്രവേശിച്ച് പ്രസംഗിച്ചു യഹൂദരും ഗ്രീക്കുകാരും അടങ്ങിയ ഒരു വലിയ ഗണം വിശ്വസിച്ചു വിശ്വസിക്കാതിരുന്ന യഹൂദരർ സഹോദരർക്കെതിരായി വിജാതിയേരെ എളുക്കുകയും അവരുടെ മനസ്സിന് വിദ്വേഷം കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു എങ്കിലും അവർ വളരെ നാൾ അവിടെ താമസിച്ച് കർത്താവിനെ പറ്റി ധൈര്യപൂർവ്വം പ്രസംഗിച്ചു അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ അവർക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് കൊണ്ട് കർത്താവ് തൻ്റെ കൃപയുടെ വചനത്തിന് സാക്ഷ്യം നൽകി എന്നാൽ നഗരത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടായി ചിലർ ഭൂതന്മാരുടെ കൂടെയും ചിലർ അപ്പസ്തോലന്മാരുടെ കൂടെയും ചേർന്നു അവരെ അപമാനിക്കാനും കല്ലെറിയാനുമുള്ള ഒരു നീക്കം വിജാതിയരുടെയും യഹോദരുടെയും അവരുടെ അധികാരികളുടെയും ഭാഗത്തു നിന്നുണ്ടായി ഇതറിഞ്ഞ അവർ ലിക്കവോനിയയിലേ നഗരങ്ങളായ ലിസ്ത്രയിലേക്കും ദർബയിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും പലായനം ചെയ്തു അവിടെ അവർ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നു ലിസ്ത്രായിൽ കാലികൾക്ക് സ്വാധീനമില്ലാത്ത ഒരുവൻ ലിസ്ത്രായിൽ ഉണ്ടായിരുന്നു ജന്മനാ മുടന്തനായിരുന്ന അവൻ ഒരിക്കലും നടക്കാൻ കഴിഞ്ഞിരുന്നില്ല പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക അവൻ ചാടി എഴുന്നേറ്റ് നടന്നു പൗലോസ് ചെയ്ത ഈ പ്രവൃത്തി കണ്ട ജനം ലിക്കവോനിയൻ ഭാഷയിൽ ഉച്ചത്തിൽ പറഞ്ഞു ദേവന്മാർ മനുഷ്യ രൂപം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു അവർ ബർണബാസിനെ സേവൂസ് എന്നും പൗലോസ് പ്രധാന പാ പ്രസംഗിക്കാനായിരുന്നതിനാൽ അവനെ ഹർമസ് എന്നും വിളിച്ചു നഗരത്തിൻ്റെ മുമ്പിലുള്ള സേവൂസിൻ്റെ ക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകളും പൂമാലകളുമായി കവാടത്തെങ്കിൽ വന്ന് ജനങ്ങളോട് ചേർന്ന് ബലിയർപ്പിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു ഇതറിഞ്ഞ് അപ്പസ്തോലന്മാരായ ഭർണഭാസും പൗലോസും വസ്ത്രം കീറി ജനക്കൂട്ടത്തിലേക്ക് ഓടിച്ചെന്ന് വിളിച്ച് പറഞ്ഞു ഹേ മനുഷ്യരെ നിങ്ങൾ ഈ ചെയ്യുന്നത് എന്താണ് ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ് വൃത്തമായ ഈ രീതികളിൽ നിന്ന് ജീവിക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങൾ തിരിയണം എന്ന് ഞങ്ങൾ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു അവിടുന്ന് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ചത് കഴിഞ്ഞ തലമുറകളിൽ എല്ലാ ജനതകളെയും സ്വന്തം മാർഗങ്ങളിൽ സഞ്ചരിക്കാൻ അവിടുന്ന് അനുവദിച്ചു എങ്കിലും നന്മ പ്രവർത്തിക്കുകയും ആകാശത്തു നിന്ന് മഴയും ഫലപുഷ്ടമായ കാലാവസ്ഥയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ആഹാരവും ആനന്ദവും നൽകി നിങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുകയും ചെയ്തുകൊണ്ട് അവിടുന്ന് തനിക്ക് സാക്ഷ്യം നൽകിക്കൊണ്ടിരുന്നു അവർ ഇപ്രകാരം പറഞ്ഞു തങ്ങൾക്ക് ബലിയർപ്പിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ കഷ്ടിച്ചു പിന്തിരിപ്പിക്കും നിന്നും ഇക്കോണിയത്തിൽ നിന്നും അവിടെ എത്തിയ യഹൂദന്മാർ ജനങ്ങളെ പ്രേരിപ്പിച്ച് പൗലോസിനെ കല്ലെറിയിച്ചു മരിച്ചു പോയെന്ന് വിചാരിച്ച് അവർ അവനെ നഗരത്തിന് പുറത്തേക്ക് വലിച്ചെഴിച്ചു കൊണ്ടുപോയി എന്നാൽ ശിഷ്യന്മാർ അവന് ചുറ്റും കൂടിയപ്പോൾ അവൻ എഴുന്നേറ്റ് പട്ടണത്തിൽ പ്രവേശിച്ചു അന്റ്യോക്കായി അടുത്ത ദിവസം ഭരണഭാസ് അവൻ ദർബയിലേക്ക് പോയി ആ നഗരത്തിലും അവർ സുശേഷം പ്രസംഗിച്ച് പലരെയും ശിഷ്യരാക്കി അനന്തരം അവർ ലിസ്ത്രയിലേക്കും ഇക്കോണിയത്തിലേക്കും അന്ത്യക്കയിലേക്കും തിരിച്ചു ചെന്നു വിശ്വാസത്തെ നിലനിൽക്കണമെന്നും നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരുടെ മനസ്സിനെ അവർ ശക്തിപ്പെടുത്തി അവർ സഭകൾ തോറും ശ്രേഷ്ഠന്മാരെ നിയമിച്ച് പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ അവരെ തങ്ങൾ വിശ്വസിച്ച് കർത്താവിന് സമർപ്പിച്ചു പിന്നീട് അവർ സീതിയായി ായിലൂടെ കടന്ന് പാംഫീലിയായി എത്തി പെർഗായിൽ വചനം പ്രസംഗിച്ചതിനു ശേഷം അവർ അത്താലിയായിലേക്ക് പോയി അവിടെ നിന്ന് അന്തികയിലേക്ക് കപ്പൽ കയറി തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിനാവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ പരമേൽപ്പിക്കപ്പെട്ടത് അവിടെ വച്ചാണല്ലോ അവർ അവിടെ എത്തിയപ്പോൾ സഭയെ വിളിച്ചു തങ്ങൾ മുഖാന്തരം ദൈവം എന്തെല്ലാം പ്രവർത്തിച്ചുവെന്നും വിജാതീയർക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ അവിടെ നിന്ന് എങ്ങനെ തുറന്നുകൊടുത്തുവെന്നും വിശദീകരിച്ചു പിന്നീട് കുറേ കാലത്തേക്ക് അവർ ശിഷ്യരോടു കൂടി അവിടെ താമസിച്ചു